ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പേയുടെ നാളത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടു തുടങ്ങിക്കോളൂ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ ബാലചന്ദ്രൻ പോയിന്റുകൾ എണ്ണി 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 പറഞ്ഞ് ഈ ബില്ല് പേ ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഞാനിത് പേ ചെയ്തത് മറ്റൊന്നും കൊണ്ടല്ല, അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു സമയത്ത് മാത്രമല്ല വൈജയന്തിക്ക് ആ ഹോസ്പിറ്റലിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ ആ ബില്ല് പേ ചെയ്തത്. പക്ഷേ അത് റീഫണ്ട് ചെയ്ത് കിട്ടേണ്ടത് എൻ്റെ ആവശ്യമാണ്. കാരണം ഇന്ന ഇന്ന ന്യായങ്ങളുണ്ട് എന്ന് ബാലചന്ദ്രൻ പറയുന്നത് നമ്മളെല്ലാവരും ഇന്നത്തെ എപ്പിസോഡിനകത്തൂടെ കണ്ടതാണ്. രാജീവനും ശിവനും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ബാലചന്ദ്രൻ പറയുന്നത് കേൾക്കുമ്പോൾ ശരിയാണ്, ഇങ്ങോട്ടേക്ക് വരുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്ത ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയധികം പണം ചെലവാക്കാൻ ബാലേന്ദ്രന് വട്ടൊന്നുമില്ല. എന്നാലും ബാലേന്ദ്രൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഇനി എത്ര പൈസ ഈ ഇതിൻ്റെ പേരിൽ ബില്ലടിച്ച് എത്ര പൈസ കൊടുക്കുന്നോ, ബില്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എത്ര പൈസയാണോ കൊടുക്കുന്നത്, ആശുപത്രി ചെലവ്, അത് വൈജയന്തി ഈ വീട്ടിലേക്ക് തന്നെ വരികയാണെങ്കിൽ, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് കഴിയുകയാണെങ്കിൽ തിരിച്ചു കൊടുക്കാമെന്ന് ബാലേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. ബാലേന്ദ്രൻ പറഞ്ഞ പറഞ്ഞ വാക്ക് പാലിക്കുകയും ചെയ്യുമെന്ന് നല്ല വ്യക്തമായിട്ട് രാജീവനും ശിവനും അറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥ. ഇനി വൈജയന്തി തിരിച്ചു വന്നില്ലെങ്കിൽ കയ്യിൽ നീ കാശ് മുടക്കിയാൽ തീർന്നു പോവില്ലേ, വെറുതെ പോവില്ലേ കാശ് എന്നൊക്കെയാണ് ശിവനും രാജീവനും കൂടി ആലോചിക്കുന്നത്. എന്തായാലും നേരെ ഇവർ വീട്ടിലേക്ക് തന്നെ ചെന്നു. വീട്ടിലേക്ക് ചെന്ന് തല പുകഞ്ഞ് രണ്ടും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് കമല വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി? അവിടെ പോയിട്ട് ബാലേന്ദ്രൻ വല്ലതും പറഞ്ഞോ? ബബിതയും രോഹിത്തിനെയും അങ്ങോട്ടേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞോ? അവിടെ കൊണ്ടിറക്കിയിട്ട് നിങ്ങൾ പോന്നതാണോ? എന്താ നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് എന്തോ പന്തികേടുണ്ടായിന്ന് തോന്നൂലോ. അല്ല, നിങ്ങൾ ബാലേന്ദ്രനുമായിട്ട് വലിയ ഒത്തുതീർപ്പൊക്കെ ആയതായിരുന്നില്ലേ, പിന്നെ എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ച് കമല പരിഹാസ രൂപേണ വർത്താനം പറയാണ്. അപ്പോഴേക്കും ശിവൻ പറഞ്ഞു, ഓ, നീ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല, ബാലേന്ദ്രൻ ഞങ്ങളോട് ബബിതയും രോഹിത്തിനെയും അങ്ങോട്ട് കൊണ്ടുചെന്നതിന് ഒന്നും സംസാരിച്ചിട്ടില്ല. അല്ലാതെ നിങ്ങൾ വല്ലതും പറഞ്ഞ് ആട്ടി പുറത്താക്കിയോ? ചൂലെടുത്ത് അടിച്ചോടിച്ചോ? അപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, ചൂലെടുത്ത് ബാലേന്ദ്രനെ അടിച്ചോടിക്കാനായിട്ട് കമലയിടത്തി പറയുന്നത് പോലെ നാക്കിന് എല്ലില്ലാത്ത വർത്താനമൊന്നും ഞങ്ങൾ പറയാറില്ല. ഓഹോ, അല്ല, അന്ന് ശിവേട്ടനും ഉണ്ടായിരുന്നു എന്നെ ചൂലെടുത്ത് അടിച്ച, അയാൾ ചൂലെടുത്ത് അടിക്കാൻ നോക്കിയ സമയത്ത് ഞാൻ എന്ത് വർത്താനം പറഞ്ഞെന്ന് ശിവേട്ടൻ പറയട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കഴിഞ്ഞതിന് പോയി വെറുതെ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട കാര്യമില്ല കമലെ, നിനക്ക് കിട്ടേണ്ടത് കിട്ടി എന്ന് മാത്രം ഓർത്താൽ മതി. നീ ബാലേന്ദ്രൻ്റെ ഭാഗത്ത് ശരിയുണ്ടായിരുന്നു, അതുകൊണ്ട് ബാലേന്ദ്രൻ അങ്ങനെ ചെയ്തു. ഇനിയിപ്പോൾ അതും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ബന്ധുക്കളായി പോയില്ലേ? ഏത് ബന്ധം? ആര് ബന്ധു? എവിടത്തെ ബന്ധു? എനിക്ക് അങ്ങനെ ഒരു ബന്ധുവില്ല. എനിക്ക് ബാലേന്ദ്രനുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. കിരീടപുരക്കൽ തറവാടുമായിട്ടും എനിക്കിനി ഒരു ബന്ധവുമില്ല. കടപ്പാട്ടൂർ ഞാനൊരു കാല് കുത്തത്തില്ല.
അപ്പോഴേക്ക് ഹരി ഇതും കേട്ടോണ്ട് വന്നിട്ട് പറഞ്ഞു, ദേ കൊച്ചച്ച അച്ഛ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മ പറയുന്നത് 100% ശരിയാണ്. കടപ്പാട്ടൂര് അമ്മ ഇനി കയറണ്ട. കാരണം അമ്മയെ അടിച്ചിറക്കിയതാ, അമ്മയെ അപമാനിക്കുന്നതിന് തുല്യമാണ് നമ്മൾ പോലും ആ വീട്ടിലേക്ക് പോകുന്നത്. അപ്പം നീ ഇനി ആ വീട്ടിലേക്ക് പോകില്ലെന്നാണോ ഹരി പറയുന്നത്? അപ്പം ഹരി പറഞ്ഞു, ഞങ്ങൾ പിള്ളേരല്ലേ, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ചെയ്യുന്നത് നിങ്ങൾ പ്രതികാര ബുദ്ധിയോടെ പെരുമാറുന്നതിന് ഞങ്ങൾക്കങ്ങനെ ഇടപെടാൻ പറ്റില്ലല്ലോ. പിന്നെ നീ ഇപ്പം പറഞ്ഞതിൻ്റെ അർത്ഥം എന്താടാ എന്ന് ചോദിച്ചപ്പോഴേക്ക്, അല്ല ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ, അമ്മയെ സംബന്ധിച്ചെടുത്ത് നോക്കുമ്പോൾ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു തെറ്റായിരുന്നില്ലേ അവർ ചെയ്തത്. ബാലേന്ദ്രൻ ഞങ്ങളെങ്ങനെ ചെല്ലിയാൻ കൊള്ളാവോ? അയാൾ എന്ത് തോന്നിവാസം എൻ്റെ അമ്മയോട് കാണിച്ചത്? ആ അങ്ങനെ പറഞ്ഞു കൊടുക്കടാ ഹരി. ദേ ഇനി പ്രശ്നം വഷളാക്കാനായിട്ട് നിൽക്കരുത്, അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. പിന്നെ എന്താ പറ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ ബാലേന്ദ്രൻ പറഞ്ഞു ബില്ലൊക്കെ നമ്മളോടടയ്ക്കാനായിട്ട്. നമ്മളോടടയ്ക്കാനോ? ആ ബില്ല് തന്നു. എന്നിട്ട് പറഞ്ഞു കൊല്ലപ്പള്ളിയിലെ ആ ഒരു വിഹിതത്തിൽ പെടുത്തി വേണം ഇത് അടയ്ക്കാനായിട്ട്, ബില്ല് ഞങ്ങൾ അടയ്ക്കണമെന്നാണ് പറഞ്ഞത്. എന്തോരം ബില്ല്, ലക്ഷങ്ങളാവില്ലേ? ആ 8 ലക്ഷത്തി മേലെയുണ്ട്, ചില്ലറയും കൂടെ ഉണ്ട് എന്ന് ശിവനിങ്ങനെ പറയാ. അയ്യാടാ, അവൻ്റെ കെട്ടിയോളെ ചികിത്സിച്ചതിൻ്റെ കാശ് നമ്മൾ അടയ്ക്കാനോ? നിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ? നിങ്ങൾക്ക് പറയായിരുന്നില്ലേ? അയ്യോ, എന്നിട്ട് അതും കേട്ടോണ്ട് നിങ്ങളിങ്ങ് പോന്നല്ലേ? എന്നിട്ട് പൈസ അടയ്ക്കാനായിട്ട്. രാജീവ, നിൻ്റെ കയ്യിലുണ്ടോ 8 ലക്ഷം രൂപ അടയ്ക്കാനായിട്ട്? രാജീവൻ ചോദിച്ചു, എൻ്റെ കയ്യിൽ എവിടെന്നാ? അല്ല, നീ സിംഗപ്പൂരൊക്കെ അല്ലേ, നല്ല കാശും കാണും ബാങ്ക് ബാലൻസ് ആയിട്ട്, നീ അങ്ങ് അടക്കാനെന്ന് നിർബന്ധമാണെങ്കിൽ. ശിവേട്ടൻ ഇതിലൊന്നും പെടാനൊന്നും നിൽക്കണ്ട. ദേ പിള്ളേരുടെ പഠനം, രഞ്ജുവിൻ്റെ കല്യാണം, ഇഷ്ടം പോലെ ചിലവാ അങ്ങോട്ടേക്ക് വരുന്നത്. അന്നേരം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കൂടി ഏറ്റെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലോ ഉണ്ടല്ലോ. അപ്പോഴേക്ക് രാജീവൻ ചോദിച്ചു, അതെന്ത് വർത്താനമാ കമലടുത്ത് ഈ പറയുന്നത്? അപ്പം ഞാനങ്ങ് തൊലഞ്ഞോട്ടേന്ന്, ഈ പൈസ മൊത്തം ഞാനങ്ങ് അടച്ചോട്ടേന്നല്ലേ? അല്ല, ഈ തറവാട് ഇവിടെ ഈ നിങ്ങൾ താമസിക്കുന്ന തറവാടി കുടുംബസ്വത്ത് അതറിയാവോ? അപ്പോഴേക്ക് ശിവൻ പറഞ്ഞു, എൻ്റെ പൊന്നു രാജീവ, അവളുടെ പറയുന്നത് കേട്ട് താളത്തിനൊത്ത് തുള്ളാനായിട്ടോ അവൾക്ക് മറുപടി കൊടുക്കാനായിട്ടോ നീ നിൽക്കല്ലേ, അവൾ ആ ഒരു രീതിയിലേ ചിന്തിക്കത്തുള്ളൂ. അപ്പം നിങ്ങളത് അടയ്ക്കാൻ പോവുകയാണോ എന്ന് ചോദിച്ചു. ഞങ്ങൾ അടയ്ക്കുന്നില്ല. ശിവൻ പറഞ്ഞു, ഞങ്ങൾ അടയ്ക്കുന്നില്ല. അപ്പോൾ രാജീവൻ പറഞ്ഞു, അതെന്താ പിന്നെ ഇതെന്ത് ചെയ്യും? നമുക്ക് ഇതിൻ്റെ ഉത്തരവാദികൾ തന്നെ പറയാം. മറ്റൊരു ഓപ്ഷൻ കൂടി അവൻ വെച്ചിട്ടുണ്ടല്ലോ, ആ ഓപ്ഷൻ നമുക്ക് വൈജിയോടെന്ന് പറയാം. അപ്പോഴേക്കും കമല ചോദിച്ചു, അതെന്താ ഓപ്ഷൻ? ആ മറ്റൊന്നുമല്ല, അവളുടെ കയ്യിൽ നിന്നൊരു എഗ്രിമെൻറ്റ് വേണം, അത്രേ ഉള്ളൂ. എന്ത് എഗ്രിമെൻറ്റ്? ആ ബാലേന്ദ്രൻ പറഞ്ഞത് ഇപ്രകാരമാണ്, ഇതുപോലെ വൈജ തിരിച്ച് ആ വീട്ടിലേക്കാണ് ചെല്ലുന്നത്, ഭാര്യയായിട്ട് കഴിഞ്ഞോളാം, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല എന്ന രീതിയിൽ ഒരു എഗ്രിമെൻറ്റ് വൈജ കൊടുക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ ബാലേന്ദ്രൻ ബില്ലൊക്കെ അടച്ചോളും. എന്നാ വൈജയോട് പോയി പറ. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. എന്നാൽ വൈജയോട് പോയി പറ, വൈജ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് തരും. അത് തരുമൊന്നും ഇല്ലായിരിക്കും. എന്നാൽ തന്നില്ലെങ്കിൽ അവളോട് എന്തെങ്കിലും ചെയ്യാൻ പറ. എന്തായാലും ശിവേട്ട ഇത് അടയ്ക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത്. ശിവേട്ടൻ്റെ അക്കൗണ്ടിലേക്കാൾ കൂടുതൽ പൈസ നമ്മുടെ ജോയിൻ്റ് അക്കൗണ്ടിലേക്ക് കിടക്കണേന്ന് ഓർത്തോണം. പൈസ എടുത്ത് തരാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞ് കമല അങ്ങ് പോയിട്ടോ.
അന്നേരത്തിന് ശിവൻ ഇങ്ങനെ രാജീവനെ നോക്കുക, എന്താണോ ഇത് എന്ന രീതിയിലാണ് നമ്മുടെ രാജീവൻ കൈയെടുത്തുകൊണ്ട് ശിവനോട് ചോദിക്കുന്നത്. കാരണം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി, ആ പൈസ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എടുക്കണമെങ്കിൽ ഭാര്യയുടെ അനുവാദം വേണം. എന്താ നിങ്ങൾ ഇങ്ങനൊരു മനുഷ്യൻ എന്ന രീതിയിലാണ് നമ്മുടെ രാജീവൻ കൈ ഉയർത്തി ഇങ്ങനെ ചോദിക്കുന്നത്. വാ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ശിവനും രാജീവനും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഇതേ സമയം ബാലചന്ദ്രൻ കൃഷ്ണമോളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഹോളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. രാജീവനെ ശിവനെയൊക്കെ പറഞ്ഞു വിട്ടിട്ട്. കാരണം കൃഷ്ണമോളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബില്ലും കാര്യങ്ങളൊക്കെ ശിവൻ്റെയും അവരുടെ കയ്യിൽ കൊടുത്തു വിട്ടു, അതിനെ അവർ പ്രശ്നമാക്കില്ലേ, അമ്മയോട് പോയി പറഞ്ഞാൽ അമ്മയ്ക്ക് ദേഷ്യം വരില്ലേ എന്നൊക്കെ കൃഷ്ണ ഇങ്ങനെ ചോദിച്ചപ്പോൾ നിൻ്റെ അമ്മയുടെ ദേഷ്യമൊക്കെ അറിയില്ലേ, അവൾ എവിടെ വരെ കളിക്കുന്ന എനിക്കറിയണം, അവളെ ഞാൻ ചെന്നപ്പോൾ എന്താ പറഞ്ഞെന്ന് മോൾക്ക് അറിയോ? അല്ല മോളോട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, മോളോട് വെറുതെ ടെൻഷൻ അടുപ്പിക്കാനായിട്ട് മോൾക്ക് ഒരുപാട് പഠിക്കാനൊക്കെ ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് അലീന ജ്യൂസൊക്കെ ആയിട്ട് ബബിതയ്ക്കരികിലേക്ക് ചെല്ലുന്നത്. ബബിതയാണ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ബബിതയ്ക്ക് ഇവിടെ വന്നിട്ടൊരു മൂകത്ത്, തൻ്റെ വീടാണെങ്കിൽ പോലും ഒരു അന്യയുടെ ഒരവസ്ഥയിലാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും ബബിതയ്ക്ക് ജ്യൂസൊക്കെ കൊടുക്കാനായിട്ട് അലീന ചെല്ലാണ്. അലീനയെ കണ്ടതും ബബിത കല്ല് മൂത്ത് കുനിഞ്ഞു തന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുക. ബബിത അലീനയുടെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല. ബബിത മടുത്ത് വന്നതല്ലേ, ഇതാ ജ്യൂസ് കൊടുക്ക്, കുടിക്ക്, മാത്രമല്ല രോഹിത്തിനും കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ജ്യൂസുമായിട്ട് ഇങ്ങനെ നിൽക്കുക. എനിക്ക് വേണ്ട. എന്താ ബബിത ഇത്, നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഇവിടെ പൊക്കൂടെ, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാനൊന്നും വരുന്നില്ല, ഞാൻ നിങ്ങളുടെ ഒരു കാര്യത്തിനും നേരായ മാർഗത്തിലല്ലാതെ ഞാൻ നിങ്ങൾ ഒരു കാര്യത്തിനും നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുകയുമില്ല. പിന്നെ എനിക്കൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ ഈ വീട്ടിൽ, നിങ്ങളെ നോക്കേണ്ടത് ഇപ്പം എൻ്റെ ഉത്തരവാദിത്വമാണ്, അതുകൊണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ അലീന ബബിതയ്ക്ക് മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ബബിത കൊല്ലിമൂത്തിങ്ങനെ ഹരിയോടുള്ള ദേഷ്യവും പിന്നെ അലീനയോടുള്ള ദേഷ്യവും തങ്ങളുടെ കുടുംബം തകർന്നതിൻ്റെ ദേഷ്യവും എല്ലാം കൂടെ ബബിതയ്ക്കുണ്ട്. ബബിത കോട്ടക്കലിപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞു, ബബിത ഇങ്ങനെ ആഹാരത്തോട് വെറുപ്പ് കാണിക്കരുത്, ആഹാരത്തോട് വൈരാഗ്യം കാണിക്കരുത്. ഞാൻ ഉണ്ടാക്കുന്നത് കഴിക്കാതെ നിങ്ങൾക്കിവിടെ ജീവിക്കാനായിട്ട് സാധിക്കില്ല. നിങ്ങൾക്കുണ്ടാക്കി കഴിക്കാൻ പറ്റുമോ? ഞാനിവിടെ ഉണ്ടാക്കുന്നത് കഴിക്കില്ല എന്നൊരു വാശിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. ഇത് കഴിക്കുക എന്നും പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടെ നീക്കി വെച്ച് കൊടുക്കുകയാണ്. ബബിത ചാടി എഴുന്നേറ്റ് ഒരൊറ്റ തട്ടായിരുന്നു ആ പാത്രത്തിനുണ്ട്. ഗ്ലാസും ആ ഒരു സോസും എല്ലാം കൂടെ താഴേക്ക് വീണു കേട്ടോ. താഴേക്ക് വീണ് ചവിട്ട് പൊടിയായി. ആ സൗണ്ട് കേട്ടുകൊണ്ടാണ് ബാലേന്ദ്രൻ ചാടി എണീറ്റ് ബാലേന്ദ്രൻ ചാടി അങ്ങോട്ടേക്ക് വന്നു. ഇവിടെ എന്താ സംഭവിച്ചതെന്നറിയാതെ വന്നു. കൃഷ്ണമോളും പുറകെ വന്നു. നോക്കുമ്പോൾ കാണുന്നത് ദേഷ്യത്തോട് കൂടിയിട്ട് ഇതും തട്ടിമറിച്ചിട്ടിട്ട് ബബിത ഇങ്ങനെ നിൽക്കുകയാണ്. അലീന എന്താ ബബിത ഇത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ബബിത അലീനയാകെ പേടിച്ചു പോയിട്ടോ പെട്ടെന്നുള്ള ബബിതയുടെ ഈ പെരുമാറ്റത്തിൽ.
അപ്പോഴാണ് ബാലേന്ദ്രൻ ബബിത എന്ന് ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ വിളിക്കുന്നത്. ബബിത ഞെട്ടിപ്പോയി. ബബിത അന്തം വിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കുക. നീ എന്താടി കാണിച്ചത് എന്ന് ബാലേന്ദ്രൻ ചോദിച്ചു. ബാലേന്ദ്രൻ അടുത്തേക്ക് വരുന്നതോറും ബബിതയ്ക്ക് പേടിയായിട്ടോ. നീ എന്താ ഇപ്പം കാണിച്ചതെന്നാ ചോദിച്ചത്. അത് എനിക്ക് വേണ്ടായിരുന്നു. ഇവളോട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതാ എനിക്ക് വേണ്ട ജ്യൂസെന്ന്. ഇവള് വീണ്ടും അത് വെച്ചോണ്ട് നിന്നു. ഇവളോ എന്ന് ബാലേന്ദ്രൻ ചോദിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇവളെ എങ്ങനെ വിളിക്കണമെന്ന് പറഞ്ഞായിരുന്നോ? ആ പറഞ്ഞായിരുന്നു. എന്തെന്ന് വിളിക്കണമെന്നാ ഞാൻ പറഞ്ഞത്? ചേച്ചീന്ന്. എന്നിട്ട് നീ വിളിച്ചോ? എനിക്കങ്ങനെ വിളിക്കാൻ ഇഷ്ടമല്ല അച്ഛാ. ഇഷ്ടമല്ലേ? നിന്റെ മുതിർന്ന കൂടപ്പുറപ്പിനെ നീ എന്തെന്നാ വിളിക്കേണ്ടത്? ചേച്ചി എന്നല്ലേ വിളിക്കേണ്ടത്? നിന്നേക്കാൾ എത്ര വയസ്സിന് മൂത്ത ഇവള് നിനക്കറിയാവോ? ഒന്നും മിണ്ടുന്നില്ല. ബബിത തലയും കുനിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുക. നിനക്കറിയാവോടി? അപ്പോഴേക്കും ബബിത പതുക്കെ തല കുലുക്കുകയാണ്. ഇവിടെ നോക്കടി. ബബിത പതുക്കെ തല ഉയർത്തി. നീ കൊല്ലപ്പള്ളിയിലേക്ക് വന്നത് കൊല്ലപ്പള്ളിയിൽ നിന്നും നിന്റെ അമ്മാവന്മാരും അതുപോലെ തന്നെ നിന്റെ കമലമ്മായിയൊക്കെ കൂടിയിട്ട് പോരിന് പറഞ്ഞു വിട്ടേക്കുന്നതാണോ? നീ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതി. അലീന നിങ്ങളെപ്പോലെ തന്നെ എൻ്റെ മകളാണ്. നിങ്ങൾക്കുള്ള എല്ലാവിധ അവകാശങ്ങളും അവൾക്കുമുണ്ട്. അവളുടെ മെക്കിട്ട് കയറാൻ അവൾ വേലക്കാരിയൊന്നുമല്ല. അപ്പോഴേക്കും അലീന പറയുന്നുണ്ട്, വേണ്ട വേണ്ട അച്ഛാ, ഒന്നും പറയണ്ട ബബിതയെ. ബബിത കൈ അറിയാതെ തട്ടിയതാ. അപ്പോഴേക്കും ബബിത പറഞ്ഞു, അല്ല ഞാൻ തട്ടിക്കളഞ്ഞത് തന്നെയാ. ബബിതയ്ക്ക് ആ ദേഷ്യത്തോട് കൂടിയിട്ടാട്ടോ പറയുന്നത്. കണ്ടില്ലേ അഹങ്കാരം, തള്ളയുടെ അതേ അഹങ്കാരത്തോടു കൂടി ഈ വീട്ടിൽ കഴിയാന്ന് നീ വിചാരിക്കണ്ട. ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നത് എന്തിനാ? എന്തിനായിരുന്നു ഞങ്ങൾ വന്നത്? അച്ഛന് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ബബിത ഇങ്ങനെ എടുത്തടിച്ച പോലെ ചോദിക്കുകയാണ്. അതെ, നിങ്ങൾ വന്നത് ഇഷ്ടപ്പെടായികയില്ല, പക്ഷെ നിൻ്റെ ഈ പ്രവൃത്തി എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പെട്ടെന്ന് അലീന പോയി ചൂലൊക്കെ എടുത്തോണ്ട് വരികയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ അലീനയോട് പറഞ്ഞു, അതെ അവൾ വൃത്തികേടാക്കിയിട്ടുണ്ടെങ്കിൽ അവൾ തുടച്ചോളും, അത് അവൾ വൃത്തിയാക്കിക്കോളും, ക്ലീൻ ആക്കിക്കോളും. ചൂലും ഡസ്പാനും അവളുടെ കയ്യിലേക്ക് കൊടുത്തേരെ. അലീന ഒന്നും മിണ്ടാതെ, അത് ഞാൻ നിന്നോട് പറഞ്ഞനുസരിച്ചാൽ മതി. നിനക്കും അവൾക്കും അതുപോലെ ഈ വീട്ടിലെ എൻ്റെ ഓരോ മക്കൾക്കും തുല്യ ഉത്തരവാദിത്വമാണുള്ളത്. നീ അവൾ തട്ടിമറിച്ചിട്ടത് നീ കളയേണ്ട കാര്യമൊന്നുമില്ല, ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് കാലും കൈ അനങ്ങാതെയോ അവളുടെ തള്ളയെ പോലെ കട്ടിലെ കടന്ന് കിടപ്പൊന്നും കിടക്കൊന്നും അല്ലല്ലോ, ആണോ? അല്ല. അപ്പോൾ അത് അവൾ തുടച്ചോളും, അവൾ ക്ലീനാക്കിക്കോളും. അവൾ ചെയ്യുന്നതിൻ്റെ പുറകെ നീ തുള്ളാനായിട്ട് നടക്കണ്ട. 2 ദിവസം ക്ലീനാക്കി കഴിയുമ്പോൾ അത് തട്ടിമറിക്കാനുള്ള പ്രവണത അങ്ങ് കുറഞ്ഞോളും. പിന്നെ ഇവിടെ ആഹാരം കഴിച്ച് ജീവിക്കണമെങ്കിൽ ഒന്നെങ്കിൽ അലീന ഉണ്ടാക്കിയത് കഴിക്കണം, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഓർഡർ ചെയ്യണം. അതിനെന്തായാലും പൈസ ഞാൻ തരത്തില്ല, നിങ്ങളുടെ തള്ളയോട് തന്നെ ചോദിക്കണം. പിന്നെ വെച്ചുണ്ടാക്കി കഴിക്കുവാണോ? തന്നെ വെച്ചുണ്ടാക്കി കഴിക്കണോ? കഴിച്ചോ. രോഹിത്തിനും ഉണ്ടാക്കി കൊടുത്തോ, അവനെയും കൂട്ടിക്കോ, നിനക്ക് പറ്റുമെങ്കിൽ നീ ആയിക്കോ. അതല്ല, മര്യാദയ്ക്ക് ഇവിടെ അലീനയുടെ ഫുഡും കഴിച്ച് നിൽക്കാൻ പറ്റുമെങ്കിൽ നിൽക്കാം. അലീന ഇവിടെ കയറി ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നീ കയറി ഉണ്ടാക്കുവാന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ഞാൻ അലീനയോട് പറയാം അടുക്കളയിലേക്ക് വരണ്ടാന്ന്. നിനക്കത് ബുദ്ധിമുട്ടാവൂലോ. എനിക്കും അലീനയ്ക്കും കൃഷ്ണമോൾക്കും രോഹിത്തിനുമുള്ള ഭക്ഷണം നീ തന്നെ ഉണ്ടാക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും മിണ്ടാതെ ബബിത മുകളിലേക്ക് സ്റ്റെപ്പും കയറി പോവാണ്.
ഇതൊക്കെ കണ്ടുകൊണ്ട് രോഹിത് മുകളിലിങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. ബബിത മുകളിലേക്ക് കയറി വന്നപ്പോഴേക്കും രോഹിത് ചോദിച്ചു, നിനക്കല്ലായിരുന്നോ സൂക്കേട് ഇങ്ങോട്ടേക്ക് വരണം വരണം എന്ന് അനുഭവിച്ചോടിയോ അനുഭവിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ബബിത ഒന്നും മിണ്ടില്ല, നേരെ മുറിക്കകത്തേക്ക് കയറിപ്പോയി. അതുപോലെ രോഹിതും മുറിക്കകത്തേക്ക് കയറിപ്പോയി കതകങ്ങട അടയ്ക്കുകയാണ്. എന്തായാലും ബബിതയെ അതവിടുന്ന് ക്ലീൻ ചെയ്യിച്ചിട്ടാണ് കേട്ടോ അവിടുന്ന് മുകളിലേക്ക് പറഞ്ഞു വിട്ടത് ബാലേന്ദ്രൻ. പോകാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ അത് വൃത്തിയാക്കിയിട്ട് പോയാൽ മതി എന്നൊരു ഓർഡർ വിട്ടു. അങ്ങനെ വൃത്തിയാക്കിയിട്ടാണ് ബബിത മുകളിലേക്ക് കയറിപ്പോയത്. ബബിത കുത്തിയിരുന്ന് വൃത്തിയാക്കുന്നതൊക്കെ മുകളിൽ നിന്ന് രോഹിത് കണ്ടായിരുന്നു. എന്തായാലും ഹോസ്പിറ്റലിലേക്ക് വൈജയെ കാണാൻ വേണ്ടി ഏട്ടന്മാർ ചെല്ലാണ്. ഏട്ടന്മാരുടെ കയ്യിൽ ആ ബില്ലൊക്കെ ഉണ്ട്. വൈജ അന്നേരത്തിനും ഒരു ദേഷ്യഭാവത്തിലാണ് ഇങ്ങനെ കിടക്കുന്നത്. ഓ വന്നോ എൻ്റെ പുന്നാര ഏട്ടന്മാർ എന്ന് ഒരുമാതിരി സംസാരിക്കാൻ പറ്റാതെ കിടക്കുന്നൊരവസ്ഥയിലാണ് വൈജ. എന്നിട്ടും ചോദിക്കുകയാണ്, വന്നോ എൻ്റെ പുന്നാര ഏട്ടന്മാരെന്ന്. അപ്പോഴേക്കും അവരൊന്നും മിണ്ടിയില്ല കേട്ടോ. അപ്പോഴേക്കും വീണ്ടും വൈജ എങ്ങനെ നോക്കിയിട്ട്, അല്ല എന്തിനാ വന്നത്, ഞാൻ ചത്തോന്നറിയാനാണോ? എന്താ വൈജ ഇത്, നിന്നെ കാണാൻ വന്നതും തെറ്റായിപ്പോയോ? നിങ്ങളെന്നെ കാണാൻ വന്നത് തെറ്റൊന്നും ആയിപ്പോയില്ല, പക്ഷെ നിങ്ങൾ എനിക്കെതിരെ ചെയ്തത് വലിയ ചതിയായിപ്പോയി. നിങ്ങളെ മാത്രമായിരുന്നു ഞാൻ വിശ്വസിച്ചത്, എന്നിട്ട് നിങ്ങൾ ഇതുവരെ എൻ്റെ മുമ്പിലേക്കൊന്നും വന്നില്ലല്ലോ. ഞങ്ങൾ വന്നിട്ട് എന്തിനാ, ഇവിടെ ബൈസ്റ്റാൻഡറും ഒക്കെ ഇല്ലേ നോക്കാനായിട്ട്, എപ്പോഴും എപ്പോഴും വരാനായിട്ട് പറ്റുമോ? നീ ഞങ്ങളുടെ അവസ്ഥ കൂടി ഒന്ന് മനസ്സിലാക്കണ്ടേ? നിങ്ങളുടെ അവസ്ഥ. ബാലചന്ദ്രൻ നിങ്ങളോട് പറഞ്ഞ കള്ളക്കഥകളൊക്കെ നിങ്ങളങ്ങ് വിശ്വസിച്ചു. ബാലചന്ദ്രൻ്റെ ഒപ്പം ചേർന്ന് നിങ്ങൾ ഗംഗേട്ടൻ്റെ പോലെ നിങ്ങളും എന്നെ കൈയൊഴിഞ്ഞു. ഗംഗേട്ടൻ പറയുന്നത് കേൾക്കരുതെന്ന് 100 വട്ടം ഞാൻ നിങ്ങളോട് പറഞ്ഞതായിരുന്നില്ലേ? ഞങ്ങളാരും പറയുന്നതല്ല കേട്ടത്. ഞങ്ങൾക്ക് സത്യം ബോധ്യമായി. അലീന ബാലചന്ദ്രൻ്റെ മകളാണ് എന്ന സത്യം ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും ബോധ്യമായി. ഇനി എന്തിനാണ് നമ്മൾ അതിനെ അംഗീകരിക്കാതിരിക്കുന്നത്? അവരച്ഛനും മോളും ആയിട്ടോ കെട്ടിയോനും കെട്ടിയോളുമായിട്ടോ എങ്ങനെയാച്ചാ ആ കുടുംബത്തിൽ ജീവിച്ചോട്ടെ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാനേ വക്കീലിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, വക്കീൽ വരട്ടെ, ഒരു ഡിവോഴ്സ് നോട്ടീസ് ഞാൻ അയാൾക്ക് അയക്കുന്നുണ്ട്. അങ്ങനെ വൈജയന്തി ഈ ആശുപത്രി കിടക്കയിൽ വെച്ച് തോപ്പിച്ച് കളയാൻ അയാൾക്കൊരു വിചാരം ഉണ്ടെങ്കിൽ നടക്കത്തില്ല. അയാൾക്കെന്നല്ല നിങ്ങൾക്കും അങ്ങനെ ഒരു വിചാരം ഉണ്ടെങ്കിൽ നടക്കത്തില്ല. അയാളോട് ചെന്ന് പറഞ്ഞേരെ, ഇപ്പം കൂട്ടല്ലേ നിങ്ങളെ ഒന്ന് പറഞ്ഞേരെ എന്ന് പറഞ്ഞു. മാത്രമല്ല, നിങ്ങൾ പറയണ്ട, അയാളിവിടെ വന്നപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞായിരുന്നു ഡിവോഴ്സ് നോട്ടീസ് അങ്ങോട്ടേക്ക് വരും, ഒപ്പിട്ടിങ്ങ് തരണമെന്ന്. അപ്പോഴേക്കും ശിവനും രാജീവനും ഒരു കാര്യം മനസ്സിലായി, വെറുതെ അല്ല ബാലചന്ദ്രൻ ഈ ബില്ലും കാര്യങ്ങളുമായിട്ട് തങ്ങളുടെ അടുത്തേക്ക് വന്നത് എന്ന്. അപ്പോഴേക്കും രാജീവൻ ചോദിച്ചു, നീ ഇത് ബാലേന്ദ്രനോട് പറഞ്ഞായിരുന്നോ? പിന്നെ പറയാതെ അയാളല്ലേ ഇത് ആദ്യം അറിയേണ്ടത്. അയാളോട് ഞാൻ പറഞ്ഞു. എന്തായാലും വക്കീൽ വരട്ടെ, അയാളുടെ ഡിവോഴ്സ് നോട്ടീസ്, അയാൾക്കുള്ള ഡിവോഴ്സ് നോട്ടീസ് ഉടനെ തന്നെ അയക്കാൻ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അയാളിൽ നിന്നൊരു മോചനം എനിക്ക് വേണ്ടത് എന്നൊക്കെ പറയാണ്. പിന്നെ അയാൾ അയാളുടെ മോളുമായിട്ട് സുഖമായിട്ട് ജീവിക്കട്ടെ, എന്നിട്ട് നീ എങ്ങോട്ട് പോകും? ഈ കൊച്ചി ഈ ഇവിടെ ഈ പാലായിൽ ഒരു ഫ്ലാറ്റ് കിട്ടാനാണോ താമസം? ഒരു പാടുമില്ല. സിറ്റിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഫ്ലാറ്റുകളുണ്ട്. ഒരു ഫ്ലാറ്റ് ഞാനങ്ങ് വാടകയ്ക്ക് എടുക്കും, ഇല്ലെങ്കിൽ നല്ലൊരു വീട് തന്നെ വാടകയ്ക്ക് എടുക്കും. എൻ്റെ കയ്യിലേ ഇഷ്ടം പോലെ കാശുണ്ട്. നിൻ്റെ കയ്യിൽ എവിടെ നിന്നാ കാശ്? ആ, ഞാനേ ജോലി ചെയ്ത കാശ് എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. അപ്പം ആ കാശ് നീ ഇതുവരെ ഒരു കാര്യത്തിനും ചിലവാക്കിയിട്ടൊന്നും ഇല്ലേ എന്ന് രാജീവൻ ചോദിച്ചപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എന്തിന്? ഞാനെന്തിന് എൻ്റെ കാശെടുത്ത് ചിലവാക്കണം? ഒരു രൂപ തൊടാതെ ഞാൻ അക്കൗണ്ടിലേക്ക് ഇടുന്നുണ്ടായിരുന്നു, ഒരു രൂപ തൊടാതെ. അതവിടെ കിടക്കും. അപ്പം വീട്ടിലെ കാര്യങ്ങളൊക്കെ ബാലേന്ദ്രൻ തന്നെയാണോ നോക്കിയത്? അതയാളുടെ കടമയല്ലേ? ഓഹോ, ഭാര്യയും ഭർത്താവിനും ജോലിയുണ്ട്, രണ്ട് കൂട്ടർക്കും ജോലിയുണ്ട്. എന്നിട്ടും ഒരു ആൾ മാത്രം ചിലവാക്കുക, അത് അയാളുടെ കടമ. അപ്പം നീ ചെയ്തതൊന്നും ചില്ലറ കാര്യങ്ങളല്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം നിങ്ങളെന്താ എന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടി വന്നതാണോ എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി വന്നതല്ല, നിൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണം ഉണ്ടെന്നല്ലേ പറഞ്ഞത്. എന്നാൽ ഒരു കാര്യം ചെയ്യുക, ഈ ബില്ല് കൂടി അങ്ങോട്ട് സെറ്റിൽ ചെയ്തേക്കണം. ഏത് ബില്ല്? നിൻ്റെ ചികിത്സാ ചെലവിൻ്റെ ബില്ല്. എൻ്റെ ചികിത്സാ ചെലവിൻ്റെ ബില്ലോ? ആ ബില്ലൊക്കെ ബാലേന്ദ്രൻ അടച്ചതാണല്ലോ. നാണമില്ലേടി നിനക്കിത് പറയാനായിട്ട്? ബാലേന്ദ്രൻ നിൻ്റെ ആരാടി? നീ അല്ലേടി പറഞ്ഞതിപ്പം നീ ഡിവോഴ്സിന് വേണ്ടിയിട്ട് കേസ് കൊടുക്കാൻ പോവാന്ന്? ഡിവോഴ്സിന് കേസ് കൊടുത്തല്ലേ ഉള്ളൂ, കൊടുക്കാൻ പോവാന്നല്ലേ പറഞ്ഞുള്ളൂ. ഇപ്പോഴും ഞാൻ അയാളുടെ ഭാര്യ തന്നെയാണല്ലോ. അപ്പോൾ അയാൾക്ക് ഉത്തരവാദിത്വമുണ്ട്. എന്ത് ഉത്തരവാദിത്വം? നീ അന്നത്തെ ദിവസം, ഈ ആക്സിഡൻ്റ് ആയ അന്ന് ദിവസം രാത്രി നീ ബാലേന്ദ്രനെ ഉപേക്ഷിച്ച് നീ ഇറങ്ങിപ്പോന്നല്ലേടി? നീ ഇറങ്ങിപ്പോന്ന് കൊല്ലപ്പള്ളിയുടെ വീടിനടുത്ത് എത്താറായപ്പോഴാണ് ഈ ദുരന്തം സംഭവിച്ചത്. ആണോടി? ആണോ? അപ്പോഴേക്കും വൈജ പറഞ്ഞു, അതെ. അപ്പം നീ ബാലേന്ദ്രൻ ഉപേക്ഷിച്ചിട്ട് പോന്നതല്ലേ? ആ, അപ്പം പിന്നെ അയാൾക്ക് ഇതിൻ്റെ ബില്ലടക്കേണ്ട എന്ത് ഉത്തരവാദിത്വമാണടി ഉള്ളത്? ഒരു കാര്യം ചെയ്യുക, ഈ ബില്ല് നീ തന്നെ അടയ്ക്കണം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ബാലേന്ദ്രൻ ഈ ബില്ലൊക്കെ അടച്ചിട്ടുള്ളതാണ്, ബാലേന്ദ്രൻ ഈ ക്യാഷ് കൊടുക്കുകയാണ് വേണ്ടത്. അല്ല വേണ്ട, ഒരു കാര്യം ചെയ്യാം, നീ ബാലേന്ദ്രനോടൊപ്പം ആ വീട്ടിലേക്കാണ് ചെല്ലുന്നതെങ്കിൽ അയാൾ ഈ കാശ് വേണ്ടെന്ന് വെക്കും. അങ്ങനെയൊന്ന് പറഞ്ഞാൽ മതി. എൻ്റെ പട്ടി പറയും അയാളുടെ വീട്ടിലേക്ക് ഇനി എൻ്റെ പട്ടി ചെല്ലും എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും, എന്നാ ഒരു കാര്യം ചെയ്യുക, പട്ടി ചെല്ലുവോ ചെല്ലാതിരിക്കുവോ കുരയ്ക്കുവോ കടിക്കുവോ എന്താ ചെയ്തോട്ടെ, ദാ ഈ ബില്ല് വൈജയ് നീ തന്നെ അടച്ചോണം. നിനക്ക് അതിനുള്ള കഴിവും ഇതൊക്കെ ഉള്ളതാണല്ലോ. നീ വക്കീലിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നീ നിൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്ന ക്യാഷ് എടുപ്പിച്ചിട്ട് ബാലേന്ദ്രന് കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. വൈജയന്തിയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ചെയ്യില്ല എന്ന് പറയാൻ പറ്റില്ല, വേറെ നിർവാഹമില്ല. വൈജയന്തി ഒന്നും മിണ്ടാതെ എൻ്റെ ആശുപത്രിയിലെ ബില്ലല്ലേ, ഞാൻ തന്നെ അടച്ചോളാം, ഇങ്ങ് തന്നേരെ എന്നും പറഞ്ഞ് ആ വയ്യാത്ത കൈ തന്നെ നീട്ടുകയാണ്. അതിലേക്ക് വെച്ചു കൊടുത്തു. ബില്ല് കണ്ടെന്തായാലും വൈജയന്തിൻ്റെ കണ്ണ് തള്ളി. ഇത് മാത്രമല്ല, ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടി ബാലേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ബൈസ്റ്റാൻഡറായിട്ട് നിന്നത് ബാലേന്ദ്രൻ്റെ ബന്ധുക്കളല്ലേ, അല്ല നീ ഡിവോഴ്സ് ചെയ്യാൻ പോകുന്ന സ്ഥിതിക്ക് അവർ നിൻ്റെ ബന്ധുക്കളല്ല, അവർക്കങ്ങനെ നിൽക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അപ്പോൾ അവർക്കും ഒരു വിഹിതം, ഒരു ക്യാഷ് കൊടുക്കേണ്ടതുണ്ട്, അതും ബാലേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തിക്ക് മനസ്സിലായി ഇത് രണ്ടും കൽപ്പിച്ചുള്ള പോക്കാ ബാലേന്ദ്രൻ്റെന്ന്. താൻ ഡിവോഴ്സിന് വക്കീലിനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ അത് ബ്ലോക്ക് ചെയ്യാനുള്ള പരിപാടിയാണ് എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ ഓർക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനുവിനെയാണ് കേട്ടോ. മനു അലീനയെ കാണാനായിട്ട് കൊല്ലപ്പള്ളിയിലേക്ക് എത്തിയതാണ്.
സോറി, കൊല്ലപ്പള്ളി അല്ലെ, കടപ്പാട്ടൂർ, പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ്. നെടുമ്പുരയ്ക്കൽ നമ്മുടെ ബാലേന്ദ്രൻ്റെ വീട്ടിലാണ് എത്തിയത്. അങ്ങനെ ബെല്ലടിച്ചു. ബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴേക്കും അലീന തന്നെയാണ് വന്ന് കതക് തുറന്നത്. ആഹാ, മനുവേട്ടനോ എന്ന് ചോദിച്ചു. അതെ, മനുവേട്ടൻ തന്നെ. ഞാൻ താമസിച്ചൊന്നുമില്ലല്ലോ അല്ലേ? അതിന് വരാൻ ഞാൻ സമയമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ എന്ന് അലീന പറഞ്ഞപ്പോഴേക്കും, നീ സമയമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു, ഉണ്ണാറായോ എന്ന് ഞാൻ ചോദിച്ചത്. ആ, ഉണ്ണാറൊക്കെ ആയിട്ടുണ്ട്, ഒരു ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്, കടുക് താളിക്കണം, ഇച്ചിരി കറിവേപ്പില പറിക്കണം. ഞാൻ ഇച്ചിരി കറിവേപ്പില പറിച്ചിട്ട് വരാം. ഞാനും വരാടി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്, അടുക്കള പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്തായാലും ഇതൊക്കെയാണ് നാളെ വരാനിരിക്കുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.